ഗതാഗത മന്ത്രിക്ക് സമ്മാനിക്കാൻ KSRTC സ്വിഫ്റ്റ് ബസിന്റെ മിനിയേച്ചർ രൂപം നിർമ്മിച്ച് കാത്തിരിക്കുകയാണ് തൃശൂരിലെ ഒരു +2 വിദ്യാർത്ഥി. മതിലകം സ്വദേശിയായ സൈനുൽ ആബിദ് എന്ന 17-കാരനാണ് മനോഹരമായ മിനിയേച്ചർ ബസ്സുകൾ നിർമ്മിച്ച് ശ്രദ്ധേയനാകുന്നത്.
കരവിരുതും ഭാവനയും സമന്വയിച്ചതാണ് ഈ മിനിയേച്ചർ ബസ്. എമർജൻസി വാതിൽ, സീറ്റുകൾ, ലൈറ്റുകൾ, ബോർഡ് തുടങ്ങിയവയെല്ലാം പരമാവധി പൂർണ്ണതയോടെയാണ് ഈ കുഞ്ഞൻ ബസ്സിൽ ഒരുക്കിയിട്ടുള്ളത്. Thrissur Mathilakam saint Joseph higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിയായ സൈനുൽ ആബിദിന്റെ കരവിരുതാണ് ഈ നിർമ്മിതിയിലുള്ളത്. തിരുവനന്തപുരത്തു നിന്നും നാട്ടിലേക്ക് സ്വിഫ്റ്റ് ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് ഈ കമ്പം മനസ്സിൽ കയറിയത്. മനസ്സിലൊപ്പിയെടുത്ത ബസ്സിന്റെ രൂപം ദിവസങ്ങൾക്കകം യാഥാർത്ഥ്യമാക്കി. നിർമ്മാണം പൂർത്തിയായപ്പോഴാണ് ഈ മിനിയേച്ചർ ബസ് ഗതാഗത മന്ത്രിക്ക് സമ്മാനിക്കണമെന്ന ആഗ്രഹം മനസ്സിലുദിച്ചത്. മന്ത്രി കൊടുങ്ങല്ലൂർ മേഖലയിലെത്തുമ്പോൾ ഈ മിനിയേച്ചർ ബസ് കൈമാറണമെന്നാണ് ഈ കൊച്ചുമിടുക്കന്റെ ആഗ്രഹം.
ഈ ഓരോ മോഡലുകൾ എങ്ങനെ കണ്ടെത്തണത്?
ഇത് ടൂറിസ്റ്റ് ബസ്സിനൊക്കെ ഉള്ള മോഡലാണ്. കേരളത്തിൽ ഈ പ്രകാശ് എന്ന് പറയും. ബോഡി കെട്ടി ഇറക്കണതാണ് ഈ ബസ്സുകളൊക്കെ കേരളത്തിൽ. ആ ബസ്സിൻ്റെ ഫ്രണ്ടും ബാക്കും ഇതിനൊക്കെ ഓരോ പേരുണ്ട്. അതിനെ സെഡോൺ എന്ന് പറയും, ഇതിനെ വെഗ എന്ന് പറയും, അങ്ങനെ ഓരോന്നിനും ഓരോ പേരുണ്ട്.
മതിലകം വാട്ടർ ടാങ്കിന് കിഴക്ക് രായംമരക്കാർ വീട്ടിൽ കബീറിന്റെയും ഷമീനയുടെയും മകനായ സൈനുലാബിദ സ്വന്തമായി നിർമ്മിച്ച മിനിയേച്ചർ ബസ്സുകളിൽ 16-ാമത്തേതാണ് ഈ കുഞ്ഞൻ സ്വിഫ്റ്റ്. ടൂറിസ്റ്റ് ബസ്സുകളുടേതുൾപ്പെടെ നിരവധി മാതൃകകൾ ഈ കൂട്ടത്തിലുണ്ട്. ഫോറക്സ് ഷീറ്റിൽ വരച്ച് വെട്ടിയെടുത്ത് ഒട്ടിച്ചുണ്ടാക്കുന്ന ഈ ബസ്സിന് 2500 രൂപയോളം ചെലവ് വരുന്നുണ്ട്. മകന് കട്ട സപ്പോർട്ട് നൽകുന്ന മാതാപിതാക്കളും ബന്ധുക്കളുമാണ് സഹായികൾ. ബസ്സുടമകളുടെ ആവശ്യപ്രകാരം അവരുടെ ബസ്സുകളുടെ മാതൃകകളും നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. കുഞ്ഞൻ വാഹനങ്ങൾ നിർമ്മിക്കുന്നവരുടെ മിനിയേച്ചർ ക്രാഫ്റ്റേഴ്സ് എന്ന സംസ്ഥാനതല വാട്സാപ്പ് ഗ്രൂപ്പിലും ടൂറിസ്റ്റ് ബസ് ഗ്രൂപ്പുകളിലും അംഗമാണ് സൈനുലാബിദ. Kairali News, Thrissur.